ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu's spices world എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഹൈദരാബാദ് യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നെഹ്റു സുവോളജിക്കൽ പാർക്കിലെ വിശേഷങ്ങളും കുറഞ്ഞ ബഡ്ജറ്റിൽ താമസിക്കാൻ പറ്റുന്ന ഒരു മലയാളി ഹോം സ്റ്റേയുമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇന്ന് എൻ്റെ യാത്ര റാമോജി ഫിലിം സിറ്റിയിലേക്കാണ് കേട്ടോ. ഫിലിം സിറ്റിയിലേക്കുള്ള യാത്രക്കിടയിൽ കാണുന്ന കാഴ്ചകളും ഫിലിം സിറ്റിയിലെ വിശേഷങ്ങളുമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ കൂട്ടുകാരെ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോവരുതേ. അപ്പോൾ നമുക്ക് റാമോജി ഫിലിം സിറ്റിയിലേക്ക് പോകാം അല്ലേ. ഞങ്ങൾ റാമോജി ഫിലിം സിറ്റിയുടെ മെയിൻ ഗേറ്റ് കടന്നു കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തേക്ക് എത്തി. ടിക്കറ്റ് കൗണ്ടർ രാവിലെ എട്ടരയ്ക്കാണ് ഓപ്പൺ ആവുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തൊരു കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം ഇവിടെ വന്നു. അപ്പോൾ എട്ടര ആയപ്പോൾ കൗണ്ടർ ഓപ്പണായി. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് കേട്ടോ. അവിടെ എഴുതി വെച്ചിരുന്നത് ആയിരത്തി മുന്നൂറ്റമ്പതെന്നായിരുന്നു. പക്ഷേ അതിൽ കുറേ ടാക്സൊക്കെ കൂട്ടും. ടാക്സൊക്കെ കൂട്ടിയിട്ട് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. ടിക്കറ്റിൻ്റെ ഒപ്പം നമുക്ക് ഓരോ ബാഡ്ജും കൂടി തരും കേട്ടോ. നമ്മുടെ ഡ്രസ്സിൽ പതിപ്പിച്ച് വെക്കണം ആ ബാഡ്ജ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റാണ്. പക്ഷെ ഞങ്ങൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് കൊണ്ട് ഇവിടുന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. പിന്നെ വാഷ്റൂമുണ്ട്. ദേ അവിടെ വെയിറ്റിംഗ് ഏരിയയാണ്. നമ്മളെ ഇവർ ബസ്സിലാണ് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കുന്നത്. കാണേണ്ട കാഴ്ചകൾ കാണാൻ വേണ്ടി നമുക്ക് നടന്നു പോയി കാണലൊന്നും എളുപ്പമല്ല. ഇവിടെ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒൻപത് മണിക്കാണ് ആദ്യത്തെ ബസ് പുറപ്പെടുന്നത്. ആദ്യത്തെ ബസ് വന്നു. ആദ്യത്തെ യാത്രക്കാരായിട്ട് ഞങ്ങൾ തന്നെ കയറി കേട്ടോ. പിന്നെയും യാത്രക്കാർ അതിലേക്ക് കയറുന്നുണ്ട്. ബസ്സിൻ്റെ സീറ്റ് ഫുള്ള് നിറഞ്ഞു കഴിഞ്ഞാൽ ബസ് പുറപ്പെടും. ഫിലിം സിറ്റിയുടെ ഉള്ളിലൂടെ ബസ് നീങ്ങി തുടങ്ങി. ബസ് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ബസ്സിലിരുന്ന് കാണുന്ന കാഴ്ചകളാണിതൊക്കെ കേട്ടോ. അങ്ങനെ സഞ്ചരിച്ച് നമ്മൾ ബസ് നിൽക്കുന്ന ഫസ്റ്റ് പോയിന്റിലെത്തി. അതായത് ശരിക്കും പറഞ്ഞാൽ റാമോജിയുടെ എൻട്രൻസ് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളെ ആദ്യം ഇറക്കുന്ന റാമോജിയുടെ എൻട്രൻസ് പോയിന്റിലുള്ള കാഴ്ചകളാണിതൊക്കെ കേട്ടോ. ഇവിടെ കോംപ്ലിമെൻ്ററി ഗെയിംസ് ഉണ്ട്. അത് കുട്ടികൾക്ക് ഈ കുതിര പോലത്തെ സാധനത്തിലൊക്കെ കയറി ഇങ്ങനെ റൗണ്ട് അടിക്കാൻ പറ്റുന്ന പാർക്കിലൊക്കെ നമ്മൾ കാണില്ലേ, അങ്ങനത്തെ രണ്ട് മൂന്ന് റൈഡ്സ് ഉണ്ട് ഇവിടെ.
പിന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഫുഡ് കഴിക്കാത്തവർക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഫുഡ് കഴിക്കാം. ഈ എൻട്രൻസിൽ ഓപ്പണിംഗ് സെറിമണി ഉണ്ട്. അത് ഒൻപതേ മുക്കാലിനാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് പലരും കുട്ടികളും വലിയവരും ഒക്കെ ഇതുപോലുള്ള റൈഡ്സിലൊക്കെ കയറി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ റൈഡ്സിലൊന്നും കയറിയില്ല, ഇതെല്ലാം കണ്ട് ചുമ്മാ ഇരുന്നു.
ഇതാണ് റാമോജി ഫിലിം സിറ്റിയുടെ കവാടം. ഇവിടെ ഇപ്പോൾ ഓപ്പണിംഗ് സെറിമണി നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. ഇവിടെ ഒൻപതേ മുക്കാലിനാണ് opening ceremony.
Opening ceremony start ചെയ്തു. ഓപ്പണിംഗ് സെറിമണിക്ക് ശേഷം ഞങ്ങൾ അകത്തേക്ക് കടന്നു. അകത്തേക്ക് കടന്നപ്പോൾ അവിടെ വീണ്ടും ഒരു welcome dance ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഡാൻസൊക്കെ കാണാൻ. ഓപ്പണിംഗ് സെറിമണിക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി.
जी का अनाड़ी नंबर वन मूवी का।
നമ്മുടെ ബസ്സിൽ ഒരു ഗൈഡ് ഉണ്ടാവും കേട്ടോ.
और आपके लेफ्ट साइड में लाइमलाइट गार्डन ज्यादातर कॉर्पोरेट इवेंट, अवार्ड सेरेमनी के लिए इस्तेमाल किया जाता है।
അയാൾ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ ഓരോ കെട്ടിടങ്ങളും ഏത് സിനിമയിലാണുള്ളത്, എന്താണ് ഇതിൻ്റെ പ്രത്യേകത, അങ്ങനെയെല്ലാം നമുക്ക് വിശദീകരിച്ച് തരുന്ന ഒരു ഗൈഡ് എല്ലാ ബസ്സിലും ഉണ്ടാവും.
और इस गार्डन को देख सकते हैं, रॉकस्टार मूवी में वो नादान परिंदे सॉन्ग इसी गार्डन में शूट किया था। तेलुगु मूवी पांडवुलु చూడొచ్చు, ఫైటింగ్ సీన్ రాజా మూవీలో కూడా చూడొచ్చు.
പക്ഷെ അവർ പറയുന്നത് തെലുങ്കിലും ഹിന്ദിയിലും ആയിരിക്കും.
నువ్వే కావాలి.
ഈ കാണുന്ന കെട്ടിടമാണ് ചന്ദ്രമുഖി സിനിമയിലുണ്ടായിരുന്ന കൊട്ടാരം പോലത്തെ കെട്ടിടം കേട്ടോ. മലയാളത്തിലെ ട്വൻറ്റി ട്വൻറ്റി സിനിമയിലെ ആ വലിയ വീടും ഇത് തന്നെയാണെന്നാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. ഈ കാണുന്നത് ഗോൾഡൻ ടെമ്പിളാണ് കേട്ടോ. ഇതിൻ്റെ പുറകുവശം ഗുരുദ്വാരയാണെന്നാണ് പറയണത്. അപ്പോൾ ഒരേ കെട്ടിടത്തിൽ തന്നെ മുൻവശം ഗോൾഡൻ ടെമ്പിളും ബാക്ക് ഗുരുദ്വാരയും, അങ്ങനെയാണ് ഇവിടെ ഓരോ കെട്ടിടങ്ങളും ഉള്ളത്. ദേ ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറകുവശം ഗുരുദ്വാര. ഇവിടെ മൊത്തം നോർത്ത് ഇന്ത്യൻ ലൊക്കേഷനാണെന്നാണ് പറയണത്. നോർത്ത് ഇന്ത്യൻ ടൈപ്പിലുള്ള കെട്ടിടങ്ങളും അതൊക്കെയാണ് ഇവിടെ. ഈ ലൊക്കേഷൻ സിംഗം മൂവിയിലുള്ള ലൊക്കേഷനാണെന്നാണ് ഗൈഡ് പറയുന്നത് കേട്ടോ. ഇനി കാണുന്നത് താജ്മഹലാണ്. വൈറ്റ് പെയിൻറ്റിൽ നിൽക്കുകയാണെങ്കിൽ അത് താജ്മഹൽ, അതിനെ ഗ്രീൻ പെയിൻ്റ് ആക്കി കഴിഞ്ഞാൽ അത് മസ്ജിദാവും എന്നാണ് പറയുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയാണ്. രാമായണം, മഹാഭാരതം ടി വി സീരിയലുകളുടെ സെറ്റ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളെ ഇറക്കി വിടുകയാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെയൊക്കെ ഒന്ന് സെറ്റ് കാണാം. ഇതിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഇരുവശത്തുമായിട്ട് പുരാണ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളും പ്രതിമകളും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആ സെറ്റിൻ്റെ അകത്തേക്ക് കയറാം. രാമായണം മഹാഭാരതമൊക്കെ ഷൂട്ട് ചെയ്ത സെറ്റിലേക്ക് കടക്കുകയാണ്. ഇത് സഭയാണ്, അതായത് ശ്രീകൃഷ്ണനാണ് അവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ പ്രതിമകളാണ് കേട്ടോ. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രതിമകൾക്ക് പകരം അവിടെ ആക്ടേഴ്സ് ഇരിക്കും എന്നാണ് പറയണത്. ഇത് കൗരവ സഭയാണെന്നാണ് തോന്നുന്നത്. ഈ സെറ്റിൽ നിന്നും ഇറങ്ങിയ ഞങ്ങൾ പിന്നീടെത്തിയത് ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. കണ്ടാൽ ഒറിജിനൽ ട്രെയിൻ പോലെ തോന്നിക്കുന്ന ഒരു ട്രെയിൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ ട്രെയിനൊന്നും അല്ല കേട്ടോ, ഇത് ഫുൾ സെറ്റാണ്. ഈ ട്രെയിൻ കണ്ടു, ടയറിൻ്റെ മുകളിലാണ് ട്രെയിൻ നിൽക്കുന്നത്. ഇത് ഫുൾ സെറ്റാണ്. പക്ഷേ കണ്ടാൽ നമുക്ക് ശരിക്കും ഒരു റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ആണെന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. നല്ല പ്ലാറ്റ്ഫോമൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ട്രെയിനിൻ്റെ സെറ്റും നല്ലൊരു സൂപ്പർ സെറ്റാണിത്. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഇനി നമ്മൾ പോകുന്നത് ബാഹുബലിയുടെ സെറ്റിലേക്കാണ്. ഈ കാണുന്നത് ബാഹുബലി സിനിമയിലെ മഹിഷ്മതി സാമ്രാജ്യത്തിൻ്റെ ഒരു മിനിയേച്ചറാണെന്ന് തോന്നുന്നു. ഇതിനെയാണ് വലുതാക്കി കാണിച്ചതെന്നാണ് തോന്നണത് കേട്ടോ. കൃത്യമായിട്ട് അറിയില്ല, അങ്ങനെ തോന്നണു എനിക്ക്.
ഇതാ ബാഹുബലിയുടെ കോട്ടയിലേക്ക് കടക്കാനുള്ള വാതിൽ. കോട്ടവാതിലിൻ്റെ ഉള്ളിലൂടെ അകത്തേക്ക് കടന്നാൽ കാണുന്നതാണത്. അങ്ങനെ ഞങ്ങൾ ബാഹുബലിയുടെ സാമ്രാജ്യത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ അതുപോലെ ഒരു ആന. കുളത്തിൽ രണ്ട് മുതലയാണ് കിടക്കണത്, ജീവനുള്ളതല്ല കേട്ടോ. ബാഹുബലി സിനിമയിൽ കണ്ടിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒന്നുമില്ല. പക്ഷെ സിനിമയിൽ എന്തായിരുന്നു ഇതിൻ്റെ ഇമ്പാക്റ്റ് അല്ലേ? എന്താ ബാഹുബലിയിൽ നമ്മൾ കാളക്കൂറ്റന്മാരുടെ ഫൈറ്റ് കണ്ട സ്ഥലം. വിപിൻ കുമാർ മല്ലയുദ്ധം നടത്തുകയാണ് കാളയോട്. ദേ ഇവിടുന്ന് ഇങ്ങനെ രാജസിംഹാസനം. ചേട്ടൻ പോകുന്നത് ഇപ്പൊ ദേവസേനേനെ പൂട്ടിയിട്ട സ്ഥലത്തേക്കാണ് കേട്ടോ.
ദാ ഇതാണ് ദേവസേനനെ പൂട്ടിയിട്ട സ്ഥലം കേട്ടോ. വേണമെങ്കിൽ അതിനുള്ളിലേക്ക് കടന്ന് നിൽക്കാം, പക്ഷേ എനിക്ക് അതിനുള്ളിലേക്ക് കുനിഞ്ഞ് കടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാനതിന് മെനക്കെട്ടില്ല. നമ്മൾ ബാഹുബലി സിനിമയിൽ കണ്ടില്ലേ ദേവസേനനെ അങ്ങനെ കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കണത്, ആ കൂടാണിത്. ഇതാണ് ദേവസേന. ദേവസേനേനെ പൂട്ടിയിട്ട ചങ്ങലയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. ബാഹുബലി സിനിമയിൽ കണ്ട ശിവലിംഗമാണിത്. നന്ദികേശനും കൂടെ ഉണ്ട് കേട്ടോ. ഇനി കാണുന്നത് ദേവസേനയും ശിവകാമി ദേവിയും അവരുടെ മഹിഷ്മതി സാമ്രാജ്യവുമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇവിടെ കാണുന്ന ഈ സിംഹാസനത്തിലിരുന്നിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും തൽക്കാലത്തേക്ക് കുറച്ച് നേരം ബാഹുബലിയും ദേവസേനയൊക്കെയായി ഫോട്ടോ എടുത്തു.
ഇവിടെ ഒരു ബാഹുബലി.
ബാഹുബലിയുടെ രഥം കണ്ടപ്പോൾ അതിൽ കയറി നിന്ന് ചേട്ടൻ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. ദാ ഈ കാണുന്നതെല്ലാം ബാഹുബലിയുടെ സെറ്റാണ്. ഈ ഒരു കുറഞ്ഞ ഏരിയയിൽ ഈ സെറ്റ് വെച്ചിട്ടാണ് അവർ നമുക്ക് ശരിക്കും സിനിമയുടെ മാസ്മരിക ലോകം കാണിച്ചു തന്നത് കേട്ടോ. രണ്ട് മൂന്ന് സാമ്രാജ്യമൊക്കെ കാണിച്ച് നമ്മളെ ശരിക്കും വിസ്മയിപ്പിച്ചത് ഈ ഒരു ചെറിയൊരു ഏരിയയിലെ സെറ്റ് വെച്ചിട്ടാണ്. കുറച്ചൊക്കെ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ എന്നാലും ഭൂരിഭാഗം രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു സെറ്റിൽ നിന്ന് തന്നെയാണെന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. നമ്മൾ ബാഹുബലി സിനിമയിൽ കണ്ട ഒരു വലിയ പ്രതിമ ഉണ്ടായിരുന്നില്ലേ, ആ പ്രതിമയാണ് കേട്ടോ ഇത്. ആ പ്രതിമ ഇങ്ങനെ കാലും തലയും ഒക്കെ വേറെയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ കാണാനില്ല. ഇവിടുന്ന് നമ്മളിങ്ങനെ കയറുന്നത് ബാഹുബലി റെസ്റ്റോറൻറ്റിലേക്കാണ്. ഇതാണ് ബാഹുബലി ദർബാർ റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇവിടെ ബാഹുബലി ബിരിയാണി, പിന്നെ അതുപോലെ വേറെ കുറേ ഐറ്റംസ് കിട്ടും. പിന്നെ ഇവിടെ ബാഹുബലി ബിരിയാണി ഒറ്റയ്ക്ക് കഴിക്കുന്നവർക്ക് ഒരു ചലഞ്ച് ഉണ്ട് കേട്ടോ. ആ കൂടിനുള്ളിൽ വെച്ചിരിക്കുന്ന ബാഹുബലിയുടെ ഡ്രസ്സ് ഇട്ടിട്ട് അപ്പുറത്തൊരു വലിയ സിംഹാസനമുണ്ട്, അതിലിരുന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. സമയം ഇപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടില്ല. തൽക്കാലം ഞങ്ങൾ ക്ഷീണം മാറ്റാൻ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് തീരുമാനിച്ചു. രണ്ട് സ്കൂപ്പ് ഐസ്ക്രീമിന് നൂറ് രൂപയാണ്. ഞാൻ ഒരു സ്കൂപ്പ് ബട്ടർ സ്കോച്ചും ഒരു സ്കൂപ്പ് മാംഗോ ഐസ്ക്രീമും വാങ്ങി ഞാനും ചേട്ടനും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാനിരിക്കുകയാണ്. റാമോജി ഫിലിം സിറ്റിയൊക്കെ നടന്ന് കണ്ട് ഞങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. റാമോജിയിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ റാമോജിയിലെ കാഴ്ചകൾ വീണ്ടും തുടരും. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.